മഹാത്മാ സേവാഗ്രാമം ചെറുകുന്ന് കണ്ണപുരം മേഖലാ സമിതിയുടെ നേതൃത്വത്തിൽ വയലാർ ഒഎൻവി ഗിരീഷ് പുത്തഞ്ചേരി അനുസ്മരണവും കരോക്കെ ഗാനാലാപന സംഗമവും സംഘടിപ്പിച്ചു. കണ്ണപുരം വൈഖരി സംഗീത വിദ്യാലയത്തിൽ ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടിക്കാലം സംഗീത സാന്ദ്രമാക്കിയ അനുഗ്രഹീത കലാകാരന്മാരാണ് വയലാറും ഒഎൻവിയും ഗിരീഷ് പുത്തഞ്ചേരിയുമെല്ലാം. കണ്ണപുരം വൈഖരി സംഗീത വിദ്യാലയത്തിൽ മൂവരുടെയും അനുസ്മരണ സമ്മേളനം നടന്നപ്പോൾ ഏവർക്കും ഓർത്തെടുക്കാനുണ്ടായതും ഇവരുടെ ഒരു പിടി നല്ല ഗാനങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. മഹാത്മാ സേവാഗ്രാമം ചെറുകുന്ന് കണ്ണപുരം മേഖലാ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണവും കരോക്കെ ഗാനാലാപന സംഗമവും ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തെ അച്ഛൻ ജ്യോത്സ്യനാണ്, അമ്മ നല്ലൊരു സംഗീതജ്ഞയായിരുന്നു, സംസ്കൃത പണ്ഡിതയായിരുന്നു. ആ പാരമ്പര്യ ഗുണം, ഇപ്പം നമ്മളെ എൻ്റെ അച്ഛൻ്റെ പാരമ്പര്യ ഗുണമാണ് എനിക്കുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പാരമ്പര്യ ഗുണം ഗിരീഷ് എത്രയോ പാട്ടുകൾ പിന്നെയും പിന്നെയും. ആദ്യത്തെ പാട്ട് തന്നെ സൂര്യകിരീടം അല്ലേ, അതാണ് പാട്ട് എം ജി രാധാകൃഷ്ണനോട് സംഭവം. അതോടുകൂടിയാണ് പ്രവേശനം ചെയ്തത്. അതോടുകൂടി ഇഷ്ടംപോലെ പാട്ടുകൾ, ഹരിമുരളീരവം, പിന്നെയും പിന്നെയും എത്രയോ പാട്ടുകളാണ്.
രാജേഷ് പാലങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. സംഗീത സംവിധായകൻ സതീഷ് വിനോദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ടി.സി. ഗംഗാധരൻ, രാധൻ കണ്ണപുരം, കാപ്പാടൻ ശശിധരൻ, എം നാരായണൻ, എ.വി. സിദ്ദിഖ്, സതീഷ് കടാങ്കോട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.